ക്യാൻസർ സർവൈവർ ആണ് താങ്കൾ.
അതെ,
എങ്ങനെയാ അസുഖം അതാണെന്ന് എങ്ങനെ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്?
എനിക്ക് കുറച്ച് നാളായിട്ട് ഇങ്ങനെ ചെവിക്കകത്ത് ആണി അടിച്ച ഒരു വേദന, ഇവിടെ ഒരു റേഡിയേഷൻ്റെ ഒരു പെയിനുണ്ടായിരുന്നു. അപ്പോൾ ENT ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോൾ ചെവിയിൽ മരുന്ന് ഒഴിച്ചാൽ മതി, ഈ ഗുളിക പിഴുങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ മാറിയില്ല. ഈ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്തൊക്കെ എനിക്കിങ്ങനെ ചെവി വേദനയുണ്ട് ഈ തുടരുന്ന സമയത്തും.
തുടരും
എന്നിട്ട് രാത്രിയൊക്കെ ഞാൻ വന്ന് ഇങ്ങനെ ഇരിക്കും, നേരം വെളുത്ത ഒരു ചായ കുടിക്കായിരുന്നു, ഇങ്ങനെ വേദന സഹിക്കാൻ വയ്യാന്ന്.
ചെവിയുടെ ഉള്ളിൽ
ചെവിയിൽ ഇങ്ങനെ ആണി അടിച്ചതുമാതിരി ഒരു വേദന, അതിൻ്റെ റേഡിയേഷൻ പോലെ. കാരണം ക്യാൻസറിന് ഒരിക്കലും പെയിൻ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാകത്തില്ല. അതൊരു നല്ല സിംറ്റം ദൈവം കാണിച്ചു തന്നാണ്. അങ്ങനെ ഇവിടെ വന്ന് വേറൊരു ENT കൊട്ടിയത്തുള്ളൊരു ഫേമസ് ഡോക്ടറെ കാണിക്കും. പുള്ളി ഫോട്ടോയൊക്കെ എടുത്ത് എക്സ്റേ ഒക്കെ എടുത്തപ്പോൾ എക്സ്റേ എടുത്തപ്പോൾ ഇവിടെ ഒരു ഞരമ്പുണ്ടെന്ന്, പല്ലിനിടെ ബ്ലോക്കാണ്, you see A dentist. എനിക്ക് അന്നേരത്ത് പുള്ളി നോക്കുന്നൊരു വർത്തമാനം കൂടെ പറഞ്ഞു. പക്ഷേ ഈ ചെവി വേദന ഉണ്ടല്ലോ, that's very bad sign ചിരിച്ചോണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ട് ഇവിടെ വന്ന് ഡെൻറ്റിസ്റ്റിനെ കണ്ടപ്പം ശരിയാണ്, ഇങ്ങനെ ഞരമ്പുണ്ട്. അപ്പോൾ അന്ന് 35 വർഷം മുമ്പ് 2 സ്റ്റീൽ പല്ല വെച്ച്, അന്ന് സെറാമിക്കില്ല, അത് ഇളക്കി കളഞ്ഞിട്ട് വെച്ചപ്പോൾ വേദന മാറി. പിറ്റേന്ന് വൈകുന്നേരം ആയപ്പോൾ വീണ്ടും തുടങ്ങി വേദന, എനിക്ക് സഹിക്കാൻ വയ്യ. അങ്ങനെ ഇവിടെ വന്ന് പിന്നെ MRI എടുത്തപ്പോഴാണ് ഇത് തൊണ്ടയിൽ നാക്കിൻ്റെ അങ്ങേ അറ്റത്ത് ടോൺസിലൈറ്റിസിൻ്റെ താഴെയാണ്. അപ്പോൾ ഇവിടെ ഒരു ഓപ്പറേഷൻ, ഒരു 20 സ്റ്റിച്ച് ഉണ്ട് ഇവിടെ. അത് ഈ വരയിലായതുകൊണ്ട് കാണുന്നില്ല. അപ്പോൾ അതും എടുത്ത് പിന്നെ ഒരു 30 റേഡിയേഷൻ, അതൊക്കെ ബുദ്ധിമുട്ടുള്ള കാലങ്ങളാണ്. പിന്നെ 5 കീമോ, അതോടെ മാറി. പിന്നെ മരുന്നൊന്നുമില്ല. പിന്നെ ഞാൻ എന്താ പറയുക, ഭക്ഷണം കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എരിവ് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അതിൽ നിന്നൊക്കെ പൂർണ്ണമായിട്ടും റിക്കവർ ചെയ്ത് റെഡിയായിട്ട് നിൽക്കുകയാണ്. ക്യാൻസർ ഒന്നും വെച്ച് പേടിച്ച് പിന്മാറിയിട്ട് കാര്യമില്ല. ഇത്രയും ചാൻസിൽ പോയി ചാവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നിട്ട് ഞാൻ പിടിച്ച് നിന്നില്ലേ. അതുപോലെ ഇത് ഫൈറ്റ് ചെയ്ത് നോക്കട്ടെ. എന്നിട്ട് എനിക്ക് അറിവേണ്ട, ലിസി എന്നെ വിളിച്ച് പറയുന്നത്, രാജേട്ടൻ ഒരു പോരാളിയാണ്, you are A fighter, ഈ രോഗം വന്നൊന്നും കണക്കാക്കണ്ട, രാജേട്ടൻ ഫൈറ്റ് ചെയ്യണം. മമ്മൂട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഫൈറ്റ് ചെയ്യണടാ, നീ ഫൈറ്റ് ചെയ്യണം. ഞാൻ അങ്ങേർക്ക് അസുഖം വന്നപ്പോഴും വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ഫൈറ്റ് ചെയ്യണം, നിങ്ങളാണ് നമ്മുടെയൊക്കെ ഒരു ധൈര്യം, ഫൈറ്റ് ചെയ്യണം. നമ്മൾ പേടിച്ച് വീട്ടിൽ പുതച്ച് കിടന്നാൽ അതവിടെ തീർന്നതാണ്. നമ്മൾ പഴയതിനേക്കാളും ആക്റ്റീവ് ആവുക, പോവുക. ചിലർക്ക് അസുഖം വന്ന് വെളി പറയാൻ മടിയൊക്കെ ആയിരിക്കും. ഞാൻ കല്യാണ പന്തലിൽ ഒരു കല്യാണത്തിന് പോകുമ്പോൾ കുറേ ആൾക്കാരിങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു രസികനായ ഒരു അമ്മാവൻ, കുറച്ച് വിവരക്കുറവുണ്ട്. ഇത്രയും ഞാനിങ്ങനെ നടന്നു വരുമ്പോൾ ആൾക്കാർ ഇങ്ങനെ ഫോട്ടോ എടുക്കും, കൈ കഴിയുമ്പോൾ അയാൾ ആൾക്കൂട്ടത്തിലിടുന്നു എത്തി വലിഞ്ഞ് ഉറക്കം ചോദിച്ചു, ഷുഗർ അടിച്ചല്ലേ അങ്ങ് ഓഞ്ഞു പോയല്ലോ. ഞാൻ പറഞ്ഞു, ഷുഗറല്ല, അങ്ങനെ ആളെ കൊച്ചാക്കരുത്, ക്യാൻസർ, ക്യാൻസർ പേഷ്യൻറ്റ്. ആൾക്കാരൊന്ന് കിടുങ്ങി പോയിട്ട് എൻ്റെ മറുപടിയായിട്ട് ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. ഇന്നലെ ഒരാൾ വന്നിട്ട് അങ്ങനെ ഇന്നലെ ട്രിവാൻഡ്രം ക്ലബ്ബിൽ വെച്ച് വരുന്നുണ്ട്, രാജു വല്ലാതെ അങ്ങ് വാർന്നു പോയല്ലോ, എന്ത് പറ്റി? നമ്മൾ സുഖമല്ല, എന്താ സുഖം? നമ്മൾ ക്യാൻസറായിരുന്നു, എനിക്ക് ക്യാൻസറായിരുന്നു. അല്ല അതങ്ങനെ ചിരിച്ചോണ്ട് പറയാൻ പറ്റുന്നു. ഞാൻ എനിക്ക് ക്യാൻസറാണെന്ന് ഞാൻ കരഞ്ഞോണ്ട് പറയണം. ഇതൊക്കെ സത്യങ്ങളല്ലേ.
അതിലൊന്നും ഇന്നത്തെ കാലത്ത് അതിലൊന്നും ഭയന്നിട്ട് കാര്യമില്ല. എല്ലാ കാര്യത്തിനും ലേറ്റസ്റ്റ് മെഡിസിൻസ് ഉണ്ട്, നല്ല ഡോക്ടേഴ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. എൻ്റെ അമ്മയ്ക്കൊക്കെ ക്യാൻസർ വന്നപ്പോഴത്തേക്കും ക്യാൻസർ വന്നാൽ മരിച്ചത് വയറ്റിലായിരുന്നു. അപ്പോഴത്തേക്ക് മരുന്ന് ആയുർവേദ അരിഷ്ടവും ഗുളികയൊക്കെയാണ് കൊടുത്ത സംഭവം. ഇന്നത്തെ മാതിരിയുള്ള ഈ സംഭവങ്ങളൊന്നും അന്നൊന്നും ഇല്ല. ഇപ്പം എല്ലാം ഞാൻ ട്രിവാൻഡ്രം കിംസിലായത്, ഇവിടെ RCC one of the best അവിടെ ഉണ്ട്, ഇഷ്ടംപോലെ ഹോസ്പിറ്റലും കാര്യമുണ്ട്. അതുകൊണ്ട് ഇത് വന്ന ഒരാൾ പേടിക്കേണ്ട കാര്യമില്ല. കൂടുതൽ ധൈര്യത്തോടുകൂടി ലൈഫിൻ്റെ ഫേസ് ചെയ്യുക, നമ്മുടെ കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോകുക. അസുഖം ഉണ്ടെന്നുള്ള വിചാരം ആദ്യം മാറ്റി വയ്ക്കുക. ഞാൻ നോർമൽ. ഇപ്പം ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, അത് നാക്കിൻ്റെ ഒരു കുഴപ്പം, ഒരു ഇതൊരു എല്ലാവർക്കും നല്ല ഫുഡ് കൊടുത്ത് നന്നായിട്ട് ഫുഡ് എൻജോയ് ചെയ്ത് കഴിച്ചാണ്. അപ്പോൾ ദൈവം തന്നൊരു ശേഷം നീ കുറച്ചാൾ കഞ്ഞി കുടിച്ച് കഴിയടാമ, അങ്ങനെ എടുക്കത്തുള്ളൂ. ഞാൻ എല്ലാം പോസിറ്റീവായിട്ട് എടുക്കുന്ന ആളാണ്, അത്രയേ ഉള്ളൂ സംഭവം.
ഇത് വന്നപ്പോ ആരെങ്കിലും പറഞ്ഞോ ഇത് വേറെ എന്തെങ്കിലും മരുന്ന് കഴിക്കാം പറഞ്ഞ പോലെ അരിഷ്ടോ അങ്ങനത്തെ?
ഡോക്ടേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞു, അതല്ല എനിക്ക് മക്കളാണ് കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയൊക്കെ ചെയ്ത്. അപ്പോൾ ഒരു ബയോപ്സി എടുക്കണം എന്ന് പറഞ്ഞിട്ടെല്ലാം പോയി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ സീനിയറായിട്ട് പഠിച്ച, എൻ്റെ ജൂനിയറായിട്ട് പഠിച്ച ആളാണ് ഡോക്ടർ. അദ്ദേഹം വാതിൽക്ക് വന്നു. ഞാൻ പറഞ്ഞു, ഡോക്ടർ റിസൾട്ട് വന്നു, റിസൾട്ട് വന്നു, ക്യാൻസറാണ് കേട്ടോ, ഒറ്റയടിക്കങ്ങ് പറയാം. ഞാൻ സൈഡിൽ നിന്ന് ചെവിയിലൊന്ന് പിടിച്ചാൽ ഞാൻ താഴെ വീണു വേണം പേടിച്ചിട്ട്. ഞാൻ തീർന്നു എന്നല്ലേ നമ്മൾ വിചാരിച്ച സംഭവം. ഒരു നിമിഷം ഞാൻ പേടിച്ച് ശരി ഭയങ്കരമായിട്ട്. അപ്പോഴത്തേക്കും ചില നിങ്ങൾ പറഞ്ഞാൽ ഓരോരുത്തരായി ഇതിനൊരു ഫുഡ് ഇതുണ്ട് കേട്ടോ, എന്താണ് ഫുഡ് പ്രോഡക്ട്സ്, എന്താ ഒരു വാക്ക് പറയുമല്ലോ, ഡയറ്ററി മറ്റേ അതാണ് മറിച്ചാണ്, അത് കഴിച്ചാൽ മതി. ഇവിടെ ഒരു വൈദ്യനുണ്ട്, ശ്രീനിവാസനൊക്കെ അങ്ങനെ ഒരുപാട് വൈദ്യനടുത്ത് പോയാൽ ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട് പലരും വരും രാജു, എണ്ണ മറ്റേ മരുന്ന് പൊടി മഞ്ഞപ്പൊടി എന്നൊക്കെ പറഞ്ഞു, ഒന്നും കഴിക്കരുത്, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് തീർന്നു, ഈ 30 റേഡിയേഷൻ 5 തീർന്നു, അല്ലാതെ ഇതിന് സബ്സിഡറി മറ്റേ മറ്റേ പരിപാടികളൊന്നുമില്ല. ഹെൽത്ത് നോക്കുക, എക്സർസൈസ്. ഞാൻ മനുഷ്യൻ ജിമ്മിൽ ചേർന്നു, മുമ്പില്ലാത്ത ആളാണ് ഞാൻ. എല്ലാ ദിവസവും രാവിലെ എന്താ പറയുക വർക്കില്ലാത്ത 10:30 തൊട്ട് 12 ട്രിവാൻഡ്രം ക്ലബ്ബ് ജിമ്മിൽ പോകും. അത് നമുക്കൊരു ആർണോൾഡ് ഷ്വാസ്നെഗർ ആകാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ ഒരു ഉന്മേഷം, ഒരു എൻജോയ്മെൻറ്റ്, സന്തോഷം, കാര്യങ്ങളൊക്കെയാണ്. എല്ലാ സിനിമയും ഞാൻ വന്ന ഫസ്റ്റ് ഡേ എല്ലാ സിനിമയും കാണും.
എവിടെ തിയേറ്ററിൽ പോയി കാണും?
തിയേറ്ററിൽ പോയേ കാണത്തില്ല, അതാണ് രസം. എല്ലാം തിയേറ്ററിൽ പോയി കാണും പടങ്ങൾ. മോശം എന്ന് പറഞ്ഞ പടങ്ങൾ പോകത്തില്ല, നല്ല പടങ്ങൾ എല്ലാം വന്ന് എല്ലാം പോയി കാണും. പിന്നെ ഇല്ലാത്ത മറ്റ് ഭാഷകളിലുള്ള പടങ്ങൾ ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഫ്രീ ആണ്. അപ്പോൾ എല്ലാ ദിവസവും ഒരു സിനിമ, ചിലപ്പോൾ നല്ല ആസാമീസ് പടം കാണും. ഇപ്പോൾ സബ് ടൈറ്റിലുണ്ട്, നമുക്ക് ലാംഗ്വേജും പ്രോബ്ലം ഇല്ല, അങ്ങനെ കാണും.
മകനും ഇപ്പൊ സിനിമയിലേക്ക് വന്നല്ലോ.
ആ മകനിപ്പം ഇതിൽ അഭിനയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഫൈനൽസിൽ പുള്ളിയായിരുന്നു നായകൻ. ഇപ്പോൾ കൃഷാന്ത് ഡയറക്റ്റ് ചെയ്യുന്ന മസ്തിഷ്ക മരണം, സൈമൺസ് മെമ്മറീസ് എന്നിട്ട് അതിൻ്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു എറണാകുളത്ത്. കൃഷാന്ത്.
കൃഷാന്തിന്റെ പുതിയ മോഹൻലാൽ സിനിമ
ആ ഞാൻ മോഹൻലാൽ കൃഷാന്ത് ഒരു പ്രോജക്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്. മോഹൻലാലിൻ്റെ അടുത്ത് നിന്ന് കഥ പറഞ്ഞു കൃഷാന്ത്. പുള്ളിയുടെ ചിന്തയൊക്കെ വേറൊരു ഫ്ലൈറ്റാണ്, പുള്ളി നമ്മൾ പോകുന്ന ഫ്ലൈറ്റേ അല്ല ഈ കൃഷാന്ത്. അപ്പോൾ അങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ കഥയിലെ കാര്യങ്ങൾ കുറച്ചുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് ഡേറ്റൊക്കെ കറക്റ്റായിട്ട് പറയാമെന്നാണ്.
എപ്പോഴത്തേക്കായിരിക്കും സിനിമകളൊക്കെ പ്ലാൻ ചെയ്യുന്നത്?
അത് പ്ലാൻ ചെയ്തിട്ടില്ല. അങ്ങനെ നമ്മുടെ ഇനിയുള്ള കാലത്ത് സ്ക്രിപ്റ്റ് പക്കാവുക എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഗുണം ചെയ്ത പടമാണ് തുടരും. എത്രയോ വർഷത്തെ കഷ്ടപ്പാടും.
എന്താ തുടരും ഇത്രയും തടസ്സങ്ങൾ വരാൻ എന്താ കാരണം? 10 വർഷം എടുത്തു എന്ന് പറഞ്ഞു.
അല്ല, ഇടയ്ക്ക് ഓരോ ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അത് ഒന്ന് രഞ്ജിത്തിന് ഹാപ്പി ആവില്ല. ആ ഒറിജിനൽ കഥാകൃത്ത് കൊണ്ടുവന്നതിനകത്തുനിന്ന് കുറച്ച് മാറ്റങ്ങൾ വേണമെന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരെ നോക്കി ഓരോ നോക്കി അവസാനം തരുൺമൂർത്തിയിലെത്തിയപ്പോഴാണ് അത് എല്ലാം ബ്ലെൻഡായത്. കറക്റ്റ് ബ്ലെൻഡ്, അതാണ് കറക്റ്റ് വേർഡ്. അങ്ങനെ എല്ലാം ശരിയായി. തരുൺമൂർത്തി അത് ഗംഭീരമായിട്ട് ചെയ്യുകയും ചെയ്തു. ഞാൻ പറഞ്ഞത് ഒരു സ്ക്രിപ്റ്റ് കിട്ടി നിന്നിട്ട് ചാടി പിടിച്ച് എടുത്തു കഴിഞ്ഞാൽ അത് കുഴപ്പമായിട്ട്.
മോഹൻലാലിനെ ആദ്യമായിട്ട് അഭിനയിപ്പിച്ച താങ്കളാണ്. അതേപോലെ പൃഥ്വിരാജിനെ കണ്ടെത്തുന്നത് തന്നെ താങ്കളാണ്. അതെങ്ങനെയാണ്?
അത് ഞാൻ ട്രിവാൻഡ്രത്ത് ഹെയർ കട്ടിന് പോയിരുന്നു ഒരു ദിവസം. എന്നുവെച്ചാൽ ഇനി എന്താ കട്ട് ചെയ്യാനല്ല ഞാൻ പോയത്. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ ഒരു പയ്യൻ വരുന്നു. നോക്കുമ്പോൾ എന്നെ മനസ്സിലായത്. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നരാണ് സുകുമാരനെ പറ്റി. ഞാൻ പറഞ്ഞാൽ ഞാൻ എടുത്തുകൊണ്ട് നടന്ന കുട്ടിയല്ലേ, എവിടെയാണ് ഇപ്പം? ഞാൻ ഓസ്ട്രേലിയയിലാണ് പഠിക്കുന്നത്. ഞാൻ പറഞ്ഞു അതെനിക്കറിയാം. ഓസ്ട്രേലിയയിലേക്ക് പൈസ അയക്കാൻ മല്ലിക പോകും, മല്ലിയും ഞാനൊക്കെ ഒന്നിച്ച് പഠിച്ചത്. അങ്ങനെ നാഗർകോവിലിൽ പോയിട്ട് അങ്ങനെ പൈസ അയക്കുന്നതൊക്കെ അവസ്ഥ. അപ്പോൾ അങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ രഞ്ജിത്ത് എന്നെ വിളിച്ചു, ഡയറക്ടർ രഞ്ജിത്ത്. ഞാനൊരു പുതിയ പടം എടുക്കുന്നുണ്ട്, അപ്പോൾ അതിനകത്തൊരു നല്ല ഹാൻസം ബോയ് ആണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഒരാളെ കണ്ടു, നല്ല കൊച്ചു ഹെർക്കുലീസിൻ്റെ വീട്ടിലേക്ക് നല്ലൊരാൾ. ആരാണ്? ഞാൻ ഇന്നാരാണ്, ഒന്ന് വരാൻ പറയുന്നിട്ട് ഞാൻ മല്ലിയെ വിളിച്ച് പറയുന്നു. പുള്ളി ട്രെയിനിൽ അവിടെ ചെല്ലുന്നു. വൈകുന്നേരം എന്നെ രഞ്ജിത്ത് വിളിക്കുന്നു, thank you Raju, thank you so much. എന്താണ് ഇത്? ഇവനാണ് കറക്റ്റ് എൻ്റെ പടത്തിൽ നായകൻ. അതാണ് നന്ദനം. അങ്ങനെയാണ് പൃഥ്വിരാജ് നന്ദനത്തിൽ വരുന്നത്. പൃഥ്വിരാജ് എൻ്റെ രണ്ട് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, ഞാൻ പ്രൊഡ്യൂസ് ചെയ്തത് രണ്ട് പടവും നന്നായിട്ട്. ഒന്ന് അനന്തഭദ്രവും പിന്നെ ഒന്ന് പാവാടയും. പാവാടയും പുള്ളി ഒരു ഡൗൺ ടു എർത്ത് ക്യാരക്ടർ കൊണ്ടുവരുന്ന ആളായിട്ടായിരുന്നു.